തനിക്ക് സിനിമ എന്നത് പണം സമ്പാദിക്കാനുള്ള മാർഗമല്ല, മറിച്ച് പാഷനാണെന്ന് പറയുകയാണ് നടി Keerthy Suresh. സിനിമയിൽ വളരെ പെട്ടെന്നുള്ള വളർച്ചയായിരുന്നു കീർത്തി സുരേഷിന്റേത്. ആ ഒരു വളർച്ചയിലൂടെ പല തരത്തിലുള്ള മാറ്റങ്ങൾ കീർത്തി എന്ന അഭിനേത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. തുടക്കകാലത്ത് വെറും നായികാ വേഷത്തിൽ ഒതുങ്ങിയ കീർത്തി കഥാമൂല്യമുള്ള ചിത്രങ്ങളുടെയും ഭാഗമായി. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയെ പോലെ ഒറ്റയ്ക്ക് ഒരു ചിത്രം ലീഡ് ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്നും Keerthy Suresh തെളിയിച്ചിട്ടുണ്ട്. പുതിയ ചിത്രം രഘുതാത്തയിലും പ്രധാന വേഷത്തിലെത്തുന്നത് Keerthy Suresh തന്നെയാണ്. കീർത്തിയുടെ സിനിമാ ജീവിതത്തിൽ പലതരത്തിലുള്ള ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ചില സിനിമകൾ വലിയൊരു തെറ്റായി മാറിയിട്ടുണ്ട്. നാഷണൽ അവാർഡ് നേടിയപ്പോൾ ഏറ്റവും അധികം ട്രോൾ നേടിയെന്ന ഖ്യാതിയും കീർത്തിക്ക് സ്വന്തമായിരുന്നു. തന്റെ നിലപാടുകളെക്കുറിച്ചും സിനിമയിൽ നിന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ സംസാരിക്കുകയാണ് ഇപ്പോൾ Keerthy Suresh. താൻ സിനിമയിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞത് നോ എന്നായിരിക്കുമെന്നും സിനിമയിലെത്തിയപ്പോൾ നിരവധി അവസരങ്ങൾ ലഭിച്ചു, പലതും വലിയ സംവിധായകരോടൊപ്പം പ്രവർത്തിക്കാനായിരുന്നുവെന്നും എന്നാൽ താൻ എങ്ങനെയാണ് അവരോടെല്ലാം നോ എന്ന് പറഞ്ഞതെന്ന് തനിക്ക് ഇപ്പോഴും അറിയില്ല എന്നാണ് Keerthy Suresh പറയുന്നത്. അന്ന് അത്രയും വലിയ തീരുമാനം തനിക്ക് എടുക്കാൻ സാധിച്ചു എന്ന് ഓർക്കുമ്പോൾ അഭിമാനമുണ്ടെന്നും തനിക്ക് സിനിമ പാഷനാണ്, അല്ലാതെ പണം സമ്പാദിക്കാനുള്ള മാർഗമല്ല എന്നും Keerthy Suresh പറയുന്നുണ്ട്. മാത്രമല്ല, തനിക്ക് ഓടി നടന്ന സിനിമകൾ ചെയ്യാൻ ഇഷ്ടമല്ലെന്നും അതിപ്പോഴും താല്പര്യമില്ല, ഒരു സിനിമ ചെയ്തു കഴിഞ്ഞിട്ടേ അടുത്ത സിനിമയെക്കുറിച്ച് ആലോചിക്കുള്ളൂ എന്നും കീർത്തി പറയുന്നുണ്ട്. അതിനാൽ ഒരുപാട് അവസരങ്ങൾ നഷ്ടമായെന്നും എന്നാൽ അതിൽ തനിക്ക് ദുഃഖമില്ല, ആ തീരുമാനത്തിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും കീർത്തി പറയുന്നുണ്ട്. ഇടയ്ക്ക് തുടരെ തന്റെ സിനിമകൾ പരാജയപ്പെട്ടുകൊണ്ടിരുന്നുവെന്നും അതിൽ അല്പം വിഷമമുണ്ടായിരുന്നുവെന്നും ഒരു ഡിപ്രഷൻ പോലെ സംഭവിച്ചുവെന്നും താനപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ടായിരുന്നു, മാനസികമായി തകർന്നു പോകുമ്പോൾ തന്റെ വീട്ടിൽ പോയി ഇരിക്കുമെന്നും Keerthy Suresh വ്യക്തമാക്കി. അതിലും വലിയ സമാധാനം തനിക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല എന്നും എന്നാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല, വെറുതെ ഇരിക്കുമെന്നും വല്ലാതെ വിഷമത്തിലാണെങ്കിൽ അളവിലും അധികം ആഹാരം കഴിക്കുമെന്നും അങ്ങനെ വീട്ടിൽ ഒരു 4 ദിവസം ഇരുന്നാൽ തന്നെ തനിക്ക് സന്തോഷമുണ്ടാകുമെന്നും ഒരുപാട് മാറ്റമുണ്ടാകുമെന്നും Keerthy Suresh പറയുന്നുണ്ട്. സിനിമകൾ പരാജയപ്പെട്ടത് കീർത്തി തുറന്നു പറയുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുന്നു. പൊതുവെ ആർട്ടിസ്റ്റുകൾ പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ്, അതെല്ലാം തനിക്ക് പഠിക്കാനുള്ള ഓരോ പാഠങ്ങളായിരുന്നു എന്നാണ് Keerthy Suresh പറയുന്നത്. ഒരുപക്ഷെ സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം ട്രോൾ ചെയ്യപ്പെട്ട നടി താനായിരിക്കുമെന്നാണ് Keerthy Suresh പറയുന്നത്. രണ്ട് തരത്തിലുള്ള വിമർശനങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ വന്നതുകൊണ്ട് വിമർശിക്കുന്നതാകാമെന്നും അത് ശ്രദ്ധിച്ച് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാം. മറ്റൊന്ന്, അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി നമ്മളെ ഇരയാക്കുന്നതാകാമെന്നും അത്തരത്തിലുള്ളവരോട് ഒന്നും പറയാനില്ല, വെറുക്കുന്നവർ വെറുത്തുകൊണ്ടേയിരിക്കുമെന്നും Keerthy Suresh പറയുന്നുണ്ട്. എന്തിനും ഏതിനും ഗോസിപ്പുകൾ വരുമ്പോൾ താൻ എന്തിനാണ് അതിന് വിശദീകരണം നൽകേണ്ടതെന്നും ആർക്കാണ് താൻ എല്ലാം ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്, അതിന്റെ ആവശ്യം എന്താണെന്നും കീർത്തി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒന്നിനോടും താൻ പ്രതികരിക്കാത്തത്, അതിന്റെ ആവശ്യമില്ല എന്ന് തോന്നി. മറ്റൊരു കാര്യം, താൻ പ്രതികരിച്ചത് കൊണ്ട് ആരും വേദനിക്കരുത് എന്ന് തനിക്ക് നിർബന്ധമുണ്ടെന്നും കീർത്തി പറയുന്നുണ്ട്. മഹാനടി എന്ന ഒരു സിനിമ സംഭവിക്കുന്നത് വരെ തന്നെക്കുറിച്ച് തുടർച്ചയായി ട്രോളുകളും കമന്റുകളും വന്നിരുന്നുവെന്നും എന്നാൽ ഒന്നിനോടും താൻ പ്രതികരിച്ചില്ല എന്നും എന്നിട്ട് മഹാനടി സംഭവിച്ചതോടുകൂടെ അതെല്ലാം അവസാനിച്ചുവെന്നും മഹാനടിക്ക് ശേഷം അഭിനയത്തെ കളിയാക്കി ട്രോളുകൾ വന്നില്ല, അതുപോലെ എല്ലാ ഗോസിപ്പുകളും കാലം മായ്ച്ചോളുമെന്നും കീർത്തി വ്യക്തമാക്കി. കഥയും കഥാപാത്രങ്ങളും മൊത്തം ക്രൂവും എല്ലാം നോക്കിയാണ് ഓരോ സിനിമയും തിരഞ്ഞെടുക്കുന്നത്. പരാജയപ്പെടണമെന്ന് കരുതി ഒരു സിനിമയും ചെയ്യുന്നില്ല. എന്നിട്ടും ചിലർ വന്ന് ചോദിക്കും എന്തിനാണ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്യുന്നുവെന്നത്. അതിനർത്ഥം പരാജയപ്പെടുമെന്ന് അറിഞ്ഞു തന്നെ താൻ ആ സിനിമ ചെയ്തു എന്നല്ല എന്നും അതെങ്ങനെയാണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ഓരോ സിനിമയും ചെയ്യുമ്പോഴും വ്യത്യസ്തമായത് ചെയ്യാനാണ് ശ്രമിക്കുന്നതെന്നും പുതുമുഖ സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യാനും തനിക്ക് താല്പര്യമാണെന്നും Keerthy Suresh പറയുന്നുണ്ട്. അതേസമയം നടി മേനക സുരേഷിന്റെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും രണ്ടാമത്തെ മകളാണ് Keerthy Suresh. മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ മുൻനിര നായികമാരിൽ ഒരാളായി മാറി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.